നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അനുമോൾ വന്നിട്ട് എന്താ, അനുമോളുടെ ഫാമിലി വന്നിട്ട് എന്താ നിന്റെ ഒരു പിന്നെ അഭിപ്രായം?
അനുമോളുടെ ഫാമിലി വന്നിട്ട് പ്രത്യേകിച്ച് ഒരു അഭിപ്രായവും ഇല്ല.
ആ,
അവരൊന്നും കാര്യമായിട്ടൊന്നും പറഞ്ഞു കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
പക്ഷെ പുറത്തിറങ്ങിയിട്ട് കുറച്ച് നെഗറ്റീവ് ആക്കിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
എന്താ
അതായത് അനുമോളുടെ ഒരു സഹോദരി ഭയങ്കരമായിട്ട് 2 വർഷമായിട്ട് എൻ്റെ അനുമോളുടെ കയ്യിലുള്ള പ്ലാച്ചിയാണത്, ആ പ്ലാച്ചിയെയും കൊണ്ടാണ് അവൾ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അനുമോള ഒരു തരത്തിൽ തരം താഴ്ത്തുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ 10-30 വയസ്സുള്ള ഒരു കുട്ടീനാ ഇങ്ങനെയാണോ പറയേണ്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പ്ലാച്ചി എന്നാ പ്ലാച്ചിനെ കൊണ്ട് അത്ര വലിയ പ്രോബ്ലം ഉണ്ടോ?
ഇപ്പൊ പ്ലാച്ചിന് അല്ല, പ്ലാച്ചി ഹിറ്റായിട്ടുണ്ടെങ്കിൽ അനുമോള് ഡൗൺ ആവുക ചെയ്തത്.
അത് പ്ലാച്ചി ഇപ്പൊ എല്ലാരും ഹിറ്റായില്ലേ? പ്ലാച്ചി ഒരു സെലിബ്രിറ്റി എന്നാണ്.
ഇപ്പൊ ഓർക്കുന്നുണ്ട് അത്.
ഇപ്പൊ പ്ലാച്ചി ഒന്നും വേണ്ട അനുമോൾക്ക്.
ഇപ്പൊ പ്ലാച്ചി വേണ്ട, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആദിലെന്ന് പറയാൻ മതി.
അതെ, ആദില നൂറയുടെ പറയുകയാന്നുള്ളത്.
ആ, ആദിലെന്ന് പറയാൻ മതി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പുറകോട്ടായപ്പോ വീട്ടുകാർക്കെല്ലാം ഭയം വന്നു. അതായത് ഇനിയിപ്പോഴും ഈ വോട്ട് കുറയോ എന്നുള്ളൊരു ഭയം വന്നു. അതുകൊണ്ട് അനീഷിന്റെ അനുജന്റെ പേരിൽ എന്തോ കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമാക്കിയായിരുന്നു.
ആ, അതൊരു വാട്സാപ്പ് ഗ്രൂപ്പിലെ ഒരു ഇഷ്യൂ അല്ലേ?
ആ, അല്ല, ഞാനൊരു കാര്യം പറയുന്നത്, അതായത് അല്ലല്ലല്ല, ഇത് എന്ന് പറയുന്നത് ഇവർക്ക് ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ മത്സരത്തിനെ പറ്റി അറിയില്ല.
അത് ഞാനും കണ്ടിരുന്നു. അത് പക്ഷെ അനീഷിന്റെ ഫാൻ പേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഗ്രൂപ്പുകളിൽ നിന്നും പല ആൾക്കാരും പലതും ഫേക്കായിട്ട് ചെയ്യും.
അതെ, ഫേക്ക് ആയിട്ട് ചെയ്യുന്നത്.
അതിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ അതിനെ സമയം കാണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ഈ പിന്നെ ഇങ്ങനെ ഇപ്പൊ ഈ പിന്നെ ഇവനെതിരെ എന്തെല്ലാം വരുന്നുണ്ട്, എല്ലാ മത്സരാർത്ഥികൾക്കെതിരെ ഒക്കെ അവിടെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇവര്
സൈബർ ബുള്ളിങ് നോർമലൈസ് ചെയ്യണോന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ പേജിൽ ഇട്ടിട്ട് കണ്ടു.
ഞാൻ പറയുന്നത് അല്ലല്ല, സൈബർ അങ്ങനെയല്ല, സൈബർ ബുള്ളി, അതേ സൈബർ ബുള്ളിങ് നോർമലൈസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്.
പക്ഷെ സൈബർ ബുള്ളിങ് നോർമലൈസ് ചെയ്യണം എന്ന് പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ.
അങ്ങനെ എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറയുന്നത് അങ്ങനെ ഭയമുള്ള ആൾ ഇതിൽ പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായമാണ്, അല്ലേ? ഇതെങ്ങനെയായാലും നല്ലൊരു വൈരാഗ്യം വരുവായിരുന്നു അവസാനം അവസാനം. ഇപ്പോഴും അങ്ങനെയാണെങ്കിൽ ജാസ്മിനെല്ലാം ഇരുന്ന് ഓടേണ്ടി അല്ലേ ഇടാ ജാസ്മിനല്ല ആന്ന് അല്ല അതന്നെ പിന്നെ അല്ല
എന്തോരം അവളുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് അല്ലേ ഇറങ്ങിപ്പോയ ആളെ വിളിച്ചുകൊണ്ട് വന്ന് അവന്റെ ഫോൺ കോള്, മറ്റവന്റെ ഫോൺ കോള്, മറ്റവരുടെ ഇന്റർവ്യൂ.
അല്ല, ഇത് മാത്രല്ല, അങ്ങനെയാണെങ്കിൽ ആദ്യം കേസ് കൊടുക്കേണ്ടത് ചാനലിനെതിരെയാണ്.
ഓ
എന്ന കാരണം എന്നറിയാം, അതായത് ജീവൻ എന്ന് പറഞ്ഞവനെ പിടിച്ചു കൊണ്ടുവന്നതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ആ,
അത് മാത്രമല്ല, ഈ ജീവനുമായിട്ട് ഇത്രയും ബന്ധമുണ്ടെന്ന് പിന്നീട് എന്ന് പറഞ്ഞാൽ ജീവൻ അനുമോള് അടിച്ചു നോക്കുമ്പോ മനസ്സിലാകുന്നത് മനസ്സിലായ?
അവര് നല്ല സുഹൃത്തുക്കളായിരുന്നു ഉപ്പാ.
ആ, എന്താ ഞാൻ എന്ത് സുഹൃത്തുക്കളെ, അല്ലല്ലല്ല, ഞാൻ പറയുന്നത് സുഹൃത്തുക്കളാണ്.
ഇത് പിന്നെ ഗോസിപ്പ് കോളങ്ങളിൽ പറയുന്ന
പക്ഷെ എന്തിനാണ് ബിഗ് ബോസ് അവരെ കൊണ്ടുവന്നത്?
ആ ബിഗ് ബോസിന്റെ ഒരു സീരിയലിന്റെ പ്രൊമോഷന് മുന്നേ അല്ലേ?
ആ
അതിന് നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ കാണുന്നെ?
ഒന്ന് അല്ല, ഞാൻ പറയുന്ന കേൾക്കേ, അതായത് അനുമോളെ ഡൗൺ ആക്കാൻ വേണ്ടിട്ട് തന്നെയാണ്.
അനുമോള് നല്ല രീതിയിൽ ഡീൽ ചെയ്തു. ആ, അത് ശരിയാണ്, അത് ശരിയാണ്.
ആ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. മനസ്സിലായ?
അനുമോൾ അതെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിട്ട് ആദ്യമൊക്കെ പറഞ്ഞത് അവൻ എന്താ വൈൽഡ് കാർഡായിട്ട് വരുന്നു എന്നല്ലേ.
ആ, അതന്നെ. ആ, അപ്പോ അതെ, അപ്പോൾ അനീഷിന്റെ ഏട്ടനോടല്ല അനിയനോടല്ല ആദ്യം പോയിട്ട് പരാതി കൊടുക്കുക. ആരാ പരാതി അവിടെ എൻ്റെ പങ്ങളെ ഇറക്കി വിടുക, അവിടെ നിന്ന് നെഗറ്റീവ് ആക്കാൻ പറ്റൂല, അങ്ങനെ പറയല്ലേ വേണ്ടത്. ജാസ്മിനൊക്കെ ഇവരെ എന്തോരാക്കിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു പരിപാടിക്ക് പോകുമ്പോ ഇല്ലേ, അതായത് ഒന്നാമത് തന്നെ എഴുതി കൊടുക്കണം, കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടാവും നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് കാണിക്കുന്നു. അവരവിടെ കാണിക്കുന്നത് അങ്ങനെയല്ലേ? ഇപ്പൊ അനുമോൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അന്വേഷണം അവിടെ കയറുന്നില്ലേ, എന്തൊരു പുച്ഛത്തോടു കൂടിയാ സംസാരിക്കുന്നത്, വളരെയധികം പുച്ഛത്തോടു കൂടിയിട്ടില്ല. അപ്പൊ അനീഷിനെ സ്നേഹിക്കുന്നവർ ചിലപ്പോ അനുമോളെ അങ്ങ് പറഞ്ഞു തരും, അതില്ല അതത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുമോളുടെ ഫാമിലി കുറച്ച് പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓവറാക്കി.
അത് പിന്നെ അല്ല, മീൻസ് അനുമോളുടെ ഫാൻ പേജിൽ മറ്റേ ആര്യന് വോട്ട് ചെയ്യുന്ന കാര്യത്തിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കഷൻ വന്നിരുന്നില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിന്റെ ഭാഗമായിട്ട് അപ്പുറം ഇപ്പുറം പറയുന്നത് പോലെ തോന്നിയിട്ടുള്ളൂ.
ആ പിന്നെ പിന്നെ അതത്രേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് തോന്നിയിട്ടുള്ളൂ.
അത് അല്ല, അനുമോളുടെ ഫാമിലി അത് കൂടുതൽ കച്ചറയാക്കിയെന്നേ പറയുന്നുള്ളൂ. അത് ഓവറായിട്ട്, കാരണം ഇന്ന് ആ സഹോദരി പറയുന്നുണ്ട് ഇതെനിക്ക് അപ്പോഴേക്കെന്ന് പറഞ്ഞ് അനുമോള ഞാൻ ഇതുവരെ വോട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് കൊടുക്കൂല എന്നെല്ലാം മറ്റു ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടു. അങ്ങനെയൊക്കെ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞത്. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആര്യന്റെ ഫാമിലി വന്നു, എങ്ങനെയുണ്ട്?
ജിസേലിന്റെ ഫാമിലി വന്നു, അത് പറ.
ജിസൈലിന്റെ ഫാമിലി വന്നപ്പോഴെനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ അവര് ഒരു 10-60 ദിവസമായിട്ട് മോളെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
ആ കാണാൻ വേണ്ടി നിനക്കാ വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലാന്ന് വന്നത്.
ആ പിന്നെ പിന്നെ അതെ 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 ആ
അത് ഒരു ഇൻഡ്യൂഷൻ പോലെ അവള് രാവിലെ പറയുന്നില്ലേ, എന്റെ അമ്മ വരുന്നത് എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് ജിസേല്.
അതായത് എന്താ വെച്ചാൽ ഇതാണ് അമ്മമാർ വേണ്ടത് ശരിക്കും. അമ്മമാർക്ക് അവരവരെ മക്കളെ പറ്റിയിട്ട് എങ്ങനെയായാലും കുറച്ച് ഭയം ഉണ്ടാകും. ഇതിപ്പോഴും നല്ല ഇവിടുന്ന് ആര്യന് പിന്നെ ഇവര് ഒന്നിച്ച് കിടക്കുന്നത്, അതുപോലെ തന്നെ എല്ലാവരും പറയുന്നത് ഇത്
ആര്യന്റെ അമ്മക്കും ആ ഒരു പ്രോബ്ലം ഉണ്ട് പറഞ്ഞില്ലേ?
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, പ്രോബ്ലം ഉണ്ട്.
ആ, ഇവളെന്റെ ഫ്രണ്ടാണ്, ഇവളെന്റെ ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞ.
ആ പിന്നെ ഞാൻ പറഞ്ഞ എന്ത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ഞാൻ ഒരു കാര്യം നിന്നോട് പറഞ്ഞ, ഫ്രണ്ട്ഷിപ്പ് ആയാലും ഇവിടെ എന്ന് പറയുന്ന പലരും പറയുന്ന അങ്ങനെ ഫ്രണ്ട്സ് എന്നാണ്. പക്ഷെ ഒരു കാര്യം നീ ആലോചിച്ചിട്ടുണ്ട്, ഇവരൊക്കെ ഫാമിലി നശിച്ചു പോയിട്ടുണ്ട്, അതറിയാം എനിക്ക്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്.
എന്തായാലും അവരിപ്പോ സെപ്പറേറ്റ് ആയല്ലോ.
ആ സെപ്പറേറ്റ് ആയി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അപ്പൊ പരദോഷ അല്ല, ആ അല്ല, അത് മാത്രല്ല, അപ്പോഴേക്ക് പരദോഷണം അക്ബറിനും മറ്റേ ഓനിയലിനും സഹിക്കുന്നില്ല.
അല്ല, ലാസ്റ്റ് അനുമോള് പറഞ്ഞെടുക്ക തന്നെ എത്തിയില്ലേ? അത് നിങ്ങൾ ആലോചിച്ചോക്ക്.
ഇപ്പൊ ഓനിയലിനും പരദോഷ അക്ബറും ആ ഇപ്പൊ ആ സദാചാരവാദികളെന്ന് പറഞ്ഞാ ഇന്നിപ്പോഴും വളരെ സങ്കടത്തോടു കൂടിയിട്ട് നമ്മളെ അക്ബർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ കൂടി ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയായിപ്പോയി എന്ന് ഞാൻ അറിയില്ലായിരുന്നല്ലോ.
ഇപ്പൊ സദാചാരം പറഞ്ഞവര് അല്ല, സദാചാരവാദികളും എന്തല്ലാതെ പുരോഗമനവാദികളും.
അക്ബർ ശരിക്കും അവിടെ പരദൂഷണം അമ്മായിയായി മാറിപ്പോയത്, മനസ്സിലായ?
ഇപ്പൊ പുരോഗമനമൊക്കെ പോയോ ഇവരുടെ?
അത്
ഞാനതാ ചിന്തിക്കുന്നത്, ഇപ്പൊ പുരോഗമനമൊക്കെ എവിടെ പോയി?
പോയി, അതെല്ലാം പോയി. ഇപ്പൊ ഈ അതിന്റെ അതെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞ ഡബിൾ സ്റ്റാൻഡ് മാത്രം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടൊരു ഇത് മാത്ര.
ഓ, എന്തൊരു ബഹളായിരുന്നു.
പിന്നെ
ഒരു TV ഷോയിൽ വന്ന് നിനക്ക് നാണമുണ്ടോ?
ഞാനതല്ലേ പറഞ്ഞ അക്ബർ അന്ന് വെള്ളം കുടിക്കാൻ പോയതാന്ന്. പക്ഷെ ലാലേട്ടനെ കഷ്ടകാലത്തിന് പറഞ്ഞ അക്ബർ അന്ന് എണീച്ചു പോയത്, അക്ബർ ഞെട്ടിപ്പോയായിരുന്നു. മറ്റേ ശിക്കാരി ശംഭുവിന്റെ കഥ പറഞ്ഞ പോലെയാന്ന് അക്ബർ. അങ്ങനെ ഇപ്പോഴും പറഞ്ഞ ഓനിയലിനെ എങ്ങനെയെങ്കിലും ഇതാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഓനിയലിന് എന്തോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിസേൽ അത് ചോദിക്കുന്നുണ്ട്. അവിടെ തന്നെ ആദിലയുണ്ട്. ഈ ആദില എന്ന് പറയുന്നത് കൃത്യമായിട്ട് അക്ബറിനൊക്കെ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. ഇനിയിപ്പോ നാളത്തെ അടി അതാണ് നടക്കാൻ പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ജിസൈലും ആര്യനും തമ്മിൽ പിരിയുകയും ചെയ്തു. അവരിപ്പോ സെപ്പറേറ്റ് ആയി. കാരണം അവരുണ്ട്, അവരില്ലെങ്കിൽ പിന്നെ അവരിങ്ങനെ ഇത് കാണിക്കണ്ടേ?
ആക്ച്വലി ആ അതെ, അവര് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്ന തന്നെയാ നല്ലതിപ്പാ, അല്ലേ?
അവര് കുറച്ച് ഓവർ തന്നെയായിരുന്നു. എന്ത്
ഒരു ഗ്രൂപ്പ് ഇനിയിപ്പോ ആദിലും നോറയും അനുമോളും തമ്മിലുള്ള ആ ഒരു കണക്ഷനും കൂടി വിട്ടിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അതും നന്നായി.
അത് അത് മാത്രം അമ്മോ പെങ്ങളോ ആങ്ങളെയോ ഹിറ്റ്ലർ ആ ഉണ്ടല്ലോ അമ്പാ, ഇന്ന് ഉച്ചക്ക് വാരി കൊടുക്കുന്നതിനെ കണ്ടില്ലേ?
ആങ്ങള ആങ്ങളൊക്കെ ഇപ്പൊ എത്ര പെങ്ങൾ പാസമുണ്ടോ? അതെയോ?
പിന്നെ ഇതിന്റെ അത് നല്ലയാന്നൊരു കണക്കിന്.
ഞാനത് കണ്ടില്ലായിരുന്നു.
എന്താ കാരണം എന്നറിയാ, അതായത് ഈ ഷാനവാസും ഈ പിന്നെ അനുമോളും നെഗറ്റീവ് ആകണായിരുന്നു. എന്നാലും മാത്രമേ അവര് ഭയങ്കര ഗെയിമറാണ്.
എന്തിന് അനുമോളെല്ലാം എന്തിനാ നെഗറ്റീവ്? അതുകൊണ്ട്
അല്ല ഞാൻ പറയാറുണ്ട്, കാരണം ഇവരെ കൂടെ കൂടിയിട്ടല്ലേ ഒരു ഹിന്റ് കൊടുത്തിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അനുമോൾക്ക് ലാലേട്ടൻ തന്നെ നേരിട്ട് ഹിന്റ് കൊടുത്തില്ലേ? ഇപ്പൊ വീട്ടുകാർ കയറി കഴിഞ്ഞാൽ അതല്ലേ പറയേണ്ടത്, മോളെ നീ ഒറ്റക്ക് കളിക്ക്, ഇങ്ങനെയൊക്കെ ഇള്ളാന്നല്ലേ പറയേണ്ടത്. അവരെന്തെങ്കിലും മിണ്ടിയാ അതല്ലേ വേണ്ടത്.
ഇല്ല, എല്ലാവർക്കും ആദില നൂറേനോട് ഭയങ്കര പാസമാ പാസം.
ആ എന്ത് പാസാ നീ പറയുന്ന?
ആര്യന്റെ അമ്മ ദത്തെടുത്തു.
നീ ഒന്ന് പറ. ആര്യന്റെ അമ്മ ദത്തെടുത്തിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് എന്നിട്ട് വീണ്ടും വീണ്ടും ആദില നൂറമാർ പറയുന്ന കേട്ടാ.
അല്ലേ പറയുന്നേ? എനിക്ക് വിഷമില്ല കേട്ടാ, എനിക്ക് വിഷമില്ല, എനിക്ക് വിഷമം
എന്തിനാ പറയുന്നത്? ആ വീട്ടുകാരെ അത്രയും വിഷമിപ്പിച്ച് തേച്ച് ഒട്ടിച്ച് വന്ന ടീമാണ് എന്നിട്ടാണ് ഇപ്പം പറയുന്നത്.
അല്ല.
എന്റെ മക്കളെ ഞാൻ അല്ല വേറെ കുത്തലിന്റെ മാത്രമേ ഞാൻ പറഞ്ഞത്.
അതിന്റെ അർത്ഥം ഉള്ളിൽ എന്തോ ഒരു കുത്തലുണ്ടെന്നല്ലേ?
പൈസ ഉണ്ടെങ്കിൽ എല്ലാവരെയും ദത്തെടുക്കാൻ ആളുണ്ടാവും. 5 പൈസേന്റെ ഗതി ഇല്ലെങ്കിൽ ഒരു ദത്തും ഉണ്ടാവില്ല, ഒരു മിത്തും ഉണ്ടാവില്ല. ഇത്രയേ ഉള്ളൂ സംഭവം.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടെന്താ കാര്യോ?
ആര് പറഞ്ഞതിനോട് പിന്നെ എന്നാ പിന്നെ ഇത്തിരി അങ്ങനെയല്ല പറയുന്നത്.
ആ എത്രയോ കുട്ടികളെ ദത്തെടുക്കുന്ന, അതൊന്നും പറയാൻ വേണ്ടി പാടില്ല.
ഇതിന്റെ അകത്ത് ഇപ്പൊ ആര്യന്റെ അമ്മ വന്നിട്ട് ഒരു ഷോ കാണിച്ചു തന്ന്, അല്ല വേറെ ഇത് പിന്നെ ആ അത് അത്ര തന്നെ, അത് അത്രയേ ഉള്ളൂ പറഞ്ഞ്.
ഓ അങ്ങനെ, ആ അതെ അതെ അതെ, അത് ശരി. അത് കഴിഞ്ഞ സീസണിൽ നമ്മൾ അഭിഷേക് ശ്രീകുമാറിനെ ദത്തെടുക്കാൻ പോയതുപോലെ.
അഭിഷേക് ശ്രീകുമാരൻ അങ്ങനെ ഇല്ലാന്നൊന്നുമില്ല, ആളുണ്ട് കിടന്ന് ഇഷ്ടം പോലെയായിരുന്നു. പിന്നെ
അല്ല, നീ എന്നെ അമ്മയായി കണ്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലേ?
ഓന് നല്ല അമ്മമാറില്ലേ, ഓന്റെ അമ്മേന്റെ ജ്യേഷ്ഠത്തിമാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയണ്ടേ, ഇവരെല്ലാം ഒരു ഷോ ഇറക്കുന്നതെന്നല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ഇന്ന് ചില ആൾക്കാർ ഒരു ഷോ ഇറക്കുന്നത് ഞാൻ കണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ചപ്പാത്തി പ്രശ്നം ഉണ്ടായിരുന്നു ഇന്ന്, അത് നീ കണ്ടില്ല.
ആ കണ്ടു.
അതെന്താ വെച്ചാൽ ഈ അക്ബറിന് ഇപ്പൊ ഈ 2 ദിവസം അക്ബർ സൈലന്റ് ആയിരുന്നു. മൂന്നാമത്തെ ദിവസം അക്ബറിന്റെ പഴയ സംഭവം ഇങ്ങോട്ട് വരാൻ തുടങ്ങി. തേർട്ടിട്ട്, അതായത് വീട്ടിൽ പോയി പറ, മറ്റേ പറയാന്നൊക്കെ മറ്റേ പോടാന്ന് പറയല്, ഈ അനാവശ്യമായിട്ടുള്ള വാക്ക് ഉപയോഗിക്കല്, അത്രയേ ഉള്ളൂ. അത് ഈ അക്ബറിനും അറിയാം അത് തെറ്റാണെന്ന്. പക്ഷെ അക്ബർ കൂടുതൽ കുഴിയിലേക്ക് ഇങ്ങനെ കാല് പോയിക്കൊണ്ടിരിക്കുക ചെയ്യാൻ നേരായിരുന്നു. കാരണം ആടുന്ന് എങ്ങനെയും ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അവന്റെ ഭാര്യയും ഉമ്മയും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അയാൾ അങ്ങോട്ട് തന്നെ പോയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നതാണ്.
അക്ബറിനെല്ലാം ഗെയിം മാറ്റണം എന്നൊരു ഐഡിയ ഉണ്ട്.
ഗെയിം മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് അതല്ല, ഇവരെല്ലാവരും ഇപ്പൊ എന്താണെന്നറിയാം, ഇപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറെ ആൾക്കാരുണ്ട്, ഈ പുറത്തുള്ള കുറെ ആൾക്കാർ അനീഷിനെ നെഗറ്റീവ് ആക്കാൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ അതിന്റെ എന്താ പറയാ, സമയം കഴിഞ്ഞു പോയതുപോലെ
ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
അത് ശരി.
എവിടെ നോക്കിക്കഴിഞ്ഞാലും അനീഷിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇവര് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക.
കൊറേ നാൾ അനുമോളായിരുന്നു.
അനുമോള ഇപ്പൊ അനീഷിനെയാന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആദില നൂറമാരോട് ഭയങ്കര പാസം കൂടിയ കുറെ ആൾക്കാരുണ്ട്.
അക്ബർ പക്ഷെ പറയുന്നത് അനുമോള് കപ്പെടുക്കുന്ന പറയുന്ന കേട്ടോ.
ഏത് അത് അക്ബർ പുറത്തുള്ള കാര്യമൊന്നും അറിയുന്നുണ്ടോ?
അക്ബർ.
നീ ഒന്ന് പറയാറുണ്ട് അനുമോൾക്ക് കപ്പ് കൊടുക്കുന്ന, അനുമോളുടെ വീട്ടുകാരോട് കൂടി ഒരു കാര്യം പറയാനില്ല. അനുമോൾക്ക് ഒരിക്കലും കപ്പ് ഇവർ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
അതെന്താ
ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് കൊടുക്കത്തില്ല.
എന്റെ ഒരു അഭിപ്രായത്തിൽ അനുമോൾ
എന്താ കാരണം എന്നറിയാം? അനുമോൾ അതിന്റെ അടുക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നീ ശ്രദ്ധിച്ചിനാ?
എന്ത് കണ്ടന്റ് കൊടുക്കുന്നേ?
അത് ആ കണ്ടന്റ് കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞിരുന്നു, അതിന് എനിക്ക് ശമ്പളം തരുന്നുണ്ട്. കാരണം എന്താ അറിയാ, ഇവര് പല സീസണിലും എന്ന് പറഞ്ഞാൽ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ടുവരാറുണ്ട്. അതായത് മഞ്ജു പത്രോസിനെയും ഓർമ്മയുണ്ട?
കണ്ടന്റ് മാത്രമാണ്. മഞ്ജു പത്രോസിന് ഒരിക്കലും ട്രോഫി കൊടുക്കത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയെല്ലാം വരും.
അങ്ങനെ ഒരു
പിന്നെ നീ എന്നാ വിചാരിക്കുന്നത്? അതിന് അവർ പറഞ്ഞ പൈസ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇവരുടെ ഇമേജ് കളഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നതിന് ഇവർക്ക് ഒരു
ഇല്ല. അതുകൊണ്ടല്ലേ അനുമോള് ആദ്യം തന്നെ പറഞ്ഞു എനിക്ക് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കുഴപ്പമില്ലാന്ന് അങ്ങനെ പറയുന്നുണ്ടല്ലോ. എനിക്ക് അത് ലാലേട്ടന് ദേഷ്യം വന്നിട്ടല്ലേ ലാലേട്ടൻ അന്ന് ചോദിച്ചിനി അനുമോള് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയാലും.
കഴിഞ്ഞ സീസണിലെ കളി കണ്ടപ്പോ ഞാൻ ഓർത്തു ജാസ്മിൻ എന്നെ കപ്പ് ജാസ്മിന്റെ ഗെയിമും പറഞ്ഞോടത്ത് മറ്റേ എന്നാ വാപ്പ വിളിച്ചതും എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ സീസണിൽ നടന്നത്.
ഇല്ല, ജാസ്മിൻ എല്ലാം കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അതെ, അതെ. അതെന്താ വെച്ചാൽ ഇവർക്ക് പിന്നെ വേറെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്.
എന്നിട്ട് ലാസ്റ്റ് എന്തായി?
എന്താ വെച്ചാൽ അനുമോൾക്ക് തീരെ കൊടുക്കൂല. എന്താ കാരണം എന്നറിയാം? അനുമോൾ ഏത് ചാനലിനാ വന്നിനി എനിക്കറിയാം.
ഓ, ചാനൽ ഇതുമായിട്ടൊന്നും അങ്ങനെയാണെങ്കിൽ അവര് വിളിക്കാൻ പാടില്ലല്ലോ.
അതൊക്കെ ഉണ്ടടാ, അതൊക്കെ ഉണ്ട്. മനസ്സിലായ? അതൊക്കെ അതിന്റെയൊക്കെ കഥ എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ വേറെ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായ? അതൊക്കെ ഈ കേൾക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പഴയ കുറെ ആൾക്കാരില്ലേ, അതായത് അവരെല്ലാം പറയുന്നത് കേട്ടാ മതി, അന്നേരം ഏകദേശം നിനക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ട് പറഞ്ഞ് മനസ്സിലായ?
ഇന്റർവ്യൂ?
അങ്ങനെ ഇവർ ഇത് കളഞ്ഞ് ഇത് അക്ബറിനൊരു ട്രോഫി.
എന്തായാലും ഇതൊരു ഷോ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?
അതേ, ഇത് അക്ബറിനൊരു ട്രോഫിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അക്ബറിനോ?
ആ, അക്ബറിന്. പക്ഷെ അക്ബറിനെ അവര് അല്ല, അക്ബറിനെ അവര് കേറ്റാൻ നോക്കുന്നുണ്ട്.
അക്ബറിന് ഒരു അക്ബർ ഇനി ഉയർത്തെഴുന്നേൽക്കാനുള്ള സാധ്യത വളരെ കുറവാ.
ഇനിയിപ്പോഴും ഇവരെന്നാ ഈ അറിയാം ഇതേ ലെവല് പിടിക്കുവാണെങ്കിൽ അനീഷിന് ട്രോഫി കൊടുക്കും. കാരണം എന്താ പറയുക, ഒരു കോമണറിന് ട്രോഫി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അല്ല, അങ്ങനെയല്ല, അനീഷ് നെഗറ്റീവ് ഒന്നും അടിക്കില്ല.
പക്ഷെ ഇനി അങ്ങോട്ട് അനീഷ് ഭയങ്കരമായിട്ട് അടിക്കും.
എങ്ങനെ അടിക്കുന്നത്?
നെഗറ്റീവ് ആക്കും, നിങ്ങൾ നോക്കിക്കോ നോക്കിക്കോ.
എങ്ങനെ? അവരാക്കണം, അവരാക്കണം, അതാ വേണ്ടത്. മനസ്സിലായി? വേറൊരു കാര്യമുണ്ട് എന്നറിയാം, അനീഷ് ഈ ഒരു കോമണർ എന്റെ അഭിപ്രായത്തിന് വരണം എന്നാ എന്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ എല്ലാ തരത്തിലും കോമണർ വന്നു കഴിഞ്ഞാൽ ഇല്ലേ ഇവർക്കത് ഈ ബിഗ് ബോസിൽ അല്ല, ഈ അനീഷ് കോമണറിന് ട്രോഫി കൊടുത്താല്, കപ്പ് കൊടുത്താല് എന്ന് പറഞ്ഞാൽ ഇവർക്കതൊരു വലിയൊരു പേരാന്ന്.
ഇനി ഒരു കാർഡൊന്നുമില്ല. കപ്പെടുക്കണം.
എന്നറിയാം?
പിന്നെ പറയാൻ മൈജിന്റെ കെയർ ഓഫിൽ അവരുടെ മെയിൻ സ്പോൺസർ.
മൈജിന്റെ അതെ. അതന്നെയല്ലേ ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇവന് മൈജിന്റെ എറോഫിലുള്ള സംഭവം മുഴുവൻ കിട്ടും. മൈജിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വരെ ചിലപ്പോ നോക്കും.
ആ മഞ്ജു വാര്യർ എവിടെ പോകും?
അതല്ല പറയുന്നത്, കുറെ ആൾക്കാരില്ല ഇപ്പോ അത്രമാത്രം. എന്നാലും ആ മൈജി അങ്ങനെ ഇതാക്കൂ. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ദിൽഷക്ക് കപ്പ് കൊടുത്തില്ലേ, അന്ന് ഇവർക്ക് ഭയങ്കര പേര് കിട്ടീനി. കാരണം എന്താ അറിയാ?
ദിൽഷക്ക് കപ്പ് കൊടുത്ത കഥയൊന്നും പറയാതിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. കപ്പ് കൊടുത്തപ്പോഴേ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ലേഡി വിന്നർ ആകുന്നത്, എല്ലാ ഭാഷയിലും വെച്ചിട്ട് ഇതുവരെ ആയിട്ടില്ല.
പക്ഷെ അത് എന്താ പറയണ്ടേ, എനിക്ക് തോന്നുന്നില്ല ദിൽഷ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വലിയ ഡിസേർവ്.
അതിപ്പോ ഞാൻ പറയുന്നത് ഇപ്പൊ അവിടെ കപ്പ് കൊടുത്താൽ അല്ലല്ല കപ്പ് കൊടുത്താൽ ആരാ പിന്നെ ഇവർക്ക് ഡീസെന്റ് ആയിട്ടുള്ളത് ആരാന്നൊന്ന് പറയാന്ന്.
മണ്ണും ചാരി പെണ്ണും കൊണ്ട് പോയി നല്ല വൃത്തിക്ക് ഗെയിം കളിച്ച ഒന്നാമത് എനിക്ക് സാബു.
ആര്? ആര്? ഏത് സാബു? പാദ്യം അടിച്ച സാബുവാ.
ഒന്നാമത്തെ.
ഓന്റെ അവസ്ഥ നീ അറിയാർന്ന്? ഓൻ അയിലും ബില്ല് നെഗറ്റീവും അയിലും ബില്ല് എന്താ പറഞ്ഞ ജിൻഡോ ഇല്ലേ, അതിനെക്കാട്ടിയും ബില്ല് ഒരുത്തനാന്ന് പറഞ്ഞു. അത് നിനക്ക് അറിയാതെ അങ്ങനെയല്ല, ഇന്നലെ ഇപ്പൊ എല്ലാരും ഇപ്പൊ എല്ലാരും എന്നാ ജിന്റോനെയാണ് പറയുന്നത്.
ആയിക്കോട്ടെ, അയാൾ അവിടെ ബിഗ് ബോസിൽ വന്നിട്ട് എന്ത് അതേ നമുക്ക് അറിയേണ്ട
ജിന്റോ എങ്ങനെയാണ് ഈ
ജിന്റോ പുറത്തെന്തോ ആയിക്കോട്ടെ, അയാൾ അതിന്റെ ഉള്ളിൽ എന്ത് കാണിച്ചു അതല്ലേ നമ്മൾ അറിയേണ്ട ആവശ്യമുള്ളൂ.
അതന്നെയല്ലേ പറയുന്നേ. അങ്ങനെ ദിൽഷ പുറത്തൊന്നും ആയിക്കോട്ടെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗെയിം കളിച്ചില്ലേ?
അതിന്റെ ഉള്ളിൽ നിന്ന് ഗെയിം കളിച്ചിട്ടൊന്നുമില്ല.
ഞാൻ നല്ല ഗെയിം കളിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അതിനോട് യോജിപ്പൊന്നും.
പിന്നെ റോബിനായിട്ട് പ്രേമം കളിച്ചിട്ടില്ലേ? ആദ്യം ഒന്ന് പറയാറുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കാം. അതന്നെ മതി, അതന്നെ ഗെയിമാണ്. അവിടെ എന്ത് കളിച്ചു കഴിഞ്ഞാലും ഗെയിമാണ്. ഇപ്പൊ ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസേലും ഇതുപോലെ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ടെങ്കിൽ അതും ഗെയിമാണ്. അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഈ അബിയല്ലേ, അബിയെല്ലാം പുറത്തു പോയില്ലേ? അപ്പൊ ആര്യനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ പോകണ്ടല്ലേ?
അബി ആക്ച്വലി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഒരു വീക്കിൽ അവൻ ഭയങ്കര സൈലന്റ് ആയിരുന്നു.
അങ്ങനെയല്ല, അബീന്റെ പ്രശ്നം എന്നാ എനിക്കറിയാം. അബി എന്ന് പറയുന്നത് അല്ല, ഞാൻ നിന്നോട് അല്ല, ഞാൻ പറയുന്നൊക്കെ അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നൊക്കെ എന്നാ അറിയാം, അബീന്റെ പ്രശ്നം എന്നാ അറിയാം.
അവിടെ ഇപ്പൊ ലക്ഷ്മി എന്താ ചെയ്യുന്നേ അങ്ങനെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമാൻ എന്താ ചെയ്യുന്നേ അവിടെ?
അബി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഓളം ഉണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷെ ഓടി അങ്ങോട്ട് എത്തിയതുമില്ല, ഇങ്ങനെ പുറപ്പെടുകയും ചെയ്തു. അതേപോലെ ആയിപ്പോയി.
ആ അവൻ വിചാരിച്ചു ഞാൻ നെഗറ്റീവായി പോയോന്നൊരു പേടിയുണ്ടായിരുന്നു.
അതായത് അവന് ഭയങ്കര ഭയാന്നായിരുന്നു ഈടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഭയമല്ല വേണ്ടത്.
പക്ഷെ തടി കേടാതെ രക്ഷപ്പെട്ടു എന്നാ എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷെ എന്തിനങ്ങനെ എന്തിനങ്ങനെ വെറുപ്പിന്റെ അല്ല, നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പേരുണ്ടാകണം.
അങ്ങനെ വെറുപ്പ് സമ്പാദിച്ചിട്ടില്ല. ഇപ്പൊ മസ്താനി പറയുന്ന കേട്ടില്ലേ, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ആ എന്താ മസ്താനിക്ക് എന്തെന്ന് ഇനി എനിക്ക് വേറെ പൂടി പേര്, ഇതൊക്കെ പൈസക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മസ്താനിക്ക് എന്ത് മസ്താനി മസ്താനി അല്ല, ഞാൻ നിന്നോട് അല്ല,
ധ്യാൻ ശ്രീനിവാസൻ വരെ അവളെ ഒരു ഷോയിൽ ചെന്നപ്പോഴത്തേക്ക് നിന്റെ ഒറിജിനൽ പേര് വിളിച്ചാ പോരെ, ഒറിജിനൽ പേര് പറഞ്ഞാ പോരെ എന്ന് പറയും.
ഞാൻ നിന്നോട് അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത് എന്താ അറിയാം, മസ്താനിയുടെ പഴയ വീഡിയോ കണ്ടിട്ടാ നീ?
അപ്പൊ ആലോചിച്ച് നോക്ക് നിങ്ങൾ ഈ ഷോന്റെ റീച്ച് എവിടെയാന്ന്.
ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മസ്താനി എങ്ങനെയാന്നറിയാം. മസ്താനിക്ക് പിന്നെ ആ വീഡിയോ ഒക്കെ എടുത്ത് വിടാൻ പറ്റുന്ന മസ്താനി പിന്നെ ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ പോടാവില്ലേ എന്ന് പറയുന്ന ഇതേ ഉള്ളൂ. അല്ലാതെ ഇവര് വിചാരിക്കുന്ന പോലെ ഒരു വലിയ സംഭവമൊന്നുമില്ല. പിന്നെ എന്നാ അറിയാ, ഇതിൻ്റെ അകത്ത് പിടിച്ച് കയറി കഴിഞ്ഞാൽ ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും പറയാൻ തുടങ്ങി, എന്താ നാന്നൊരു ഒരു ഷോയിൽ കയറിയിട്ട് ഇങ്ങനെ ഇതാക്കണം. കാരണം എന്താ അറിയാ, കാരണം ഈ മസ്താനിനെക്കാട്ടിയും വലിയ നെഗറ്റീവാണ് മറ്റവൻ അരി നമ്മൾ അപ്പാനി. അപ്പൊ അപ്പാനി പൈസ കൊടുത്തിട്ടാണ് തന്നെ ഇവിടെ ആ കൂവാൻ അളിയാക്കി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇതായിരുന്നു. അല്ലാതെ മസ്താനിക്ക് ഈ പിന്നെ എന്താ പറയണ്ടേ, അവിടെയുള്ള ഓൺലൈൻ മീഡിയാസിനെ മുഴുവൻ മസ്താനിക്ക് അറിയാം.
അവരെല്ലാരും എൻജോയ് ചെയ്യാന്ന് അപ്പാനി, കലാഭവൻ, സരിക അവരുടെ എല്ലാം ഒരുമിച്ചുള്ള ഇത് കണ്ടിരുന്നു.
പിന്നെ ആ അല്ല, ഞാൻ പറയുന്നത് എന്നാ അറിയാ, അവർക്കൊക്കെ എൻജോയ് ചെയ്യാണ്ട് വേറെ എന്താ പറ്റുവാ?
ശൈത്യ
അവർക്ക് വേറെ എന്തെങ്കിലും പറ്റുവാ? ഇനിയൊന്നും പറ്റൂല. ഇതിപ്പോ മറ്റേ പണ്ട് നിഷാന കയറിയ പോലെയാണ്, അത്രയേ ഉള്ളൂ. മറ്റേ സരികെല്ലാം കയറിയിട്ടല്ല, അല്ലാതെ വേറെ എന്നാ പേരിന് ബിഗ് ബോസ് എന്നുള്ള ബാലുണ്ട് മറ്റേ
ശൈത്യ ശൈത്യക്കെല്ലാം പക്ഷെ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ ഇമേജ് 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 ആ ഇമേജ് ആയിപ്പോയി.
ഭയങ്കര കട്ടപ്പയായി പോയി
അതെന്ന് പറഞ്ഞാൽ അനുമോൾ ആവശ്യമില്ലാത്ത അനുമോളുടെ പുറകെ കൂടിയിട്ടാണ്. ഇപ്പോഴാണെങ്കിൽ ശരിക്കും എന്ന് പറഞ്ഞാൽ അനുമോള് നെഗറ്റീവായി ശൈത്യ മുന്നിൽ കയറിയേനെ അല്ലേ? ഈ ഒരു സന്ദർഭത്തിലെല്ലാം ഈ ശൈത്യനൊക്കെ മുന്നിൽ കയറിയേനെ അല്ലേ?
ശൈത്യ. പിന്നെ പിന്നെ കാല് എവിടെ നിക്കണം അറിയാതെ രണ്ട് തോണിയിലൊക്കെ കാലിട്ട് നിൽക്കേണ്ട അവസ്ഥയിലായി എത്തി.
ആ പിന്നെ അതെ അതെ. അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ? ഇത്രയും പറഞ്ഞോണ്ടല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
ആ ഇനി ഇന്നിപ്പോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ഫാമിലി വീക്കെൻഡ്.
ആ വേറെ നാളെ നാളെ ഓനിയലിന്റെ ഫാമിലി മറ്റേ ഈ പിന്നെ നെവിന്റെ ഫാമിലി വന്നോട്ടെ.
ഈ ഫാമിലി വീക്ക് കണ്ട് സത്യം പറഞ്ഞാൽ ബോറടിച്ചു തുടങ്ങി.
പിന്നെ അവരും കൂടി വന്നിട്ട് മീൻ പിടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പോയിക്കോട്ടായിരുന്നു.
അതിന്റെ ഇടയിൽ ഒരു ടാസ്കും ഒന്നും പറയാനില്ല.
എന്ന് അയ്യോ കഷ്ടം അനുഭവിച്ചേ അത്രയും തന്നെ. ഇനി ഒരു മാസം കൂടി ഇല്ലായിരുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം, ബൈ ബൈ.